ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുനീഷ് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് സുഗുണനെ കാണി പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ കമലാക്ഷി വന്നിട്ട് ചോദിക്കുകയാണ്, മോനെ നീ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അമ്മ ഞാനൊരു ജോലി അന്വേഷിച്ച് പോവുകയാണ്, സുഗുണനോടാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ, സുഗുണനെ ഒന്നും നീ വിശ്വസിക്കരുത്, കാരണം അവൻ രാത്രിയിൽ കള്ളനും പകല് മന്ത്രവാദിയുമായിട്ടാണ് നടക്കുന്നത്. അവരുമായിട്ടുള്ള കൂട്ടുകൂടലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഞങ്ങൾക്ക് നീ മാത്രമേ ഉള്ളൂ, ആ പെണ്ണിനും എനിക്കും നീ മാത്രമേ ഉള്ളൂ സുനീഷ എന്ന് പറയുമ്പോൾ, അമ്മ എന്തായി പറയുന്നത്? അമ്മയുടെ മോൻ ഒരിക്കലും വഴി പിഴച്ച് പോവില്ല. അമ്മ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിക്കോ, ഇത്രയും കാലം ഈ സുനീഷ് ഈ കോളനിയിൽ താമസിച്ചിട്ട് ഇതുവരെയും ഒരു പേരുദോഷവും അമ്മയ്ക്കുണ്ടാക്കി തന്നിട്ടില്ലല്ലോ. എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ പല രീതിയിലും ജീവിക്കുമ്പോഴും ഞാൻ അതൊന്നും വേണ്ടാന്ന് വെക്കുന്നത് എന്താ? എൻ്റെ അമ്മയുടെ മുഖം എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോഴും എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും ഒക്കെ എൻ്റെ അമ്മയുടെ മുഖമാണ് എൻ്റെ മനസ്സിലുള്ളത് എന്നൊക്കെ ഇങ്ങനെ സുനീഷും വിഷമത്തോടു കൂടി പറയട്ടോ. അത് കേൾക്കുമ്പോൾ കമലാക്ഷിക്ക് നല്ല സന്തോഷമാവാണ്. എൻ്റെ ഭാഗ്യമാണ് എനിക്ക് ഇത്രയും നല്ല ഒരു മോനെ കിട്ടിയത്. എൻ്റെ കഷ്ടപ്പാടുകൾക്ക് ഇടയിൽ നിന്നെ പോലെ ഒരു മോനെ എനിക്ക് ദൈവം തന്നത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നൊക്കെ കമലാക്ഷിയും പറയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിക്കുന്നതൊക്കെ പുറത്ത് നിന്നിട്ട് ആതിര കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ ആതിരയ്ക്ക് സുനീഷിൻ്റെ ആ ഒരു സംസാരവും കമലാക്ഷിയുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ നല്ലൊരു വിഷമം തന്നെയാണ് കേട്ടോ വരുന്നത്. ആതിര കണ്ണൊക്കെ തുടച്ച ശേഷം നേരെ അവരെ റൂമിലേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് സുനീഷ് ഏട്ടാ ദാ ഈ ചായ കുടിക്കുക എന്നങ്ങ് പറയുമ്പോൾ, ഞാനിപ്പോൾ ചായ കുടിച്ചതാണല്ലോ ആതിര, എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ കമലാക്ഷി പറയണ, അവൾ ഇഷ്ടത്തോടു കൂടി കൊണ്ടുവന്നതല്ലേടാ സുനീഷേ, നീ അതങ്ങ് വാങ്ങിച്ച് കുടിച്ചേക്ക് എന്ന് പറയുമ്പോൾ സുനീഷ് അത് കേട്ടിട്ട് അങ്ങ് വാങ്ങിച്ച് കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആതിര ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് സുനീഷ് ഏട്ടാ എൻ്റെ ചായ, സുനീഷ് ഏട്ടന് ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പോൾ കമലാക്ഷി പറയണ, അതെന്ത് ചോദ്യമാ മോളെ, നിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ ലോകത്ത് ഇവനല്ലേ ഉണ്ടാവുകയുള്ളൂ, അതുകൊണ്ട് നീ എന്തുണ്ടാക്കി കൊടുത്താലും അവനക്ക് ഇഷ്ടം തന്നെയല്ലേ എന്നൊക്കെ അങ്ങോട്ട് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ആതിരയും ഒന്ന് പുഞ്ചിരിക്കുകയാണ്. പിന്നീട് അവിടെ നിന്ന് അങ്ങ് പോവാണ്ടോ, ഞാനെന്നാൽ പോയിട്ട് വരാമെന്നും പറഞ്ഞ ശേഷം സുനീഷ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോകുന്ന സമയത്ത് പിന്നീട് കമലാക്ഷി അവിടെ നിന്ന് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പുറകെ വീണ്ടും ആതിര ചെന്നിട്ട് സുനീഷ് ഏട്ടാ എന്നും പണ്ടങ്ങ് വിളിക്കാൻ കേട്ടോ. എന്താ ആതിരക്കുട്ടി എന്ന് ചോദിക്കുമ്പോൾ ആ കയ്യിൽ കിടക്കുന്ന വള അങ്ങ് ഊരിയിട്ട് സുനീഷിന് അങ്ങ് കൊടുക്കാൻ കേട്ടോ. ഇതെന്താ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഇത് പണയം വെക്കുകയോ വിൽക്കുകയോ എന്ത് വേണമെങ്കിലും സുനീഷേട്ടന് ചെയ്യാം എന്നങ്ങ് പറയുമ്പോൾ, ഇത് എന്തിന്, നിനക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല നമ്മൾക്കല്ലേ ആവശ്യമുള്ളത്, ഇവിടെ ഇപ്പോൾ പണത്തിനൊക്കെ നല്ല ബുദ്ധിമുട്ടാണെന്നുള്ളത് എനിക്കറിയാം, സുനീഷേട്ടനും അമ്മയും ഒക്കെ കഷ്ടപ്പെടുന്നത് ഞാൻ കാണുന്നുണ്ട്, അതുകൊണ്ട് എന്നെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യണ്ടേ, അതുകൊണ്ടാണ് ഇത് തന്നത് എന്ന് പറയുമ്പോൾ, നീ ഒരിക്കലും ഇതൊന്നും ഊരി തരേണ്ടതല്ല, കാരണം ഇത് ഈ കയ്യിൽ കിടക്കേണ്ട വളയാണ്, പെണ്ണുങ്ങളുടെ ദേഹത്താണ് സ്വർണം കിടക്കേണ്ടത്, അല്ലാതെ കഷ്ടപ്പാടിനനുസരിച്ച് ഇതൊന്നും ഊരി വിൽക്കുകയല്ല ചെയ്യേണ്ടത്. അതിന് ഈ സുനീഷിനെ കിട്ടില്ല. നീ വരുന്നതിൻ്റെ മുന്നേ ഞാനും അമ്മയുമല്ലേ ഇവിടെ താമസിച്ചിരുന്നത്. എന്നിട്ട് ഞങ്ങളൊന്നിനും കുറവില്ലാതെ ജീവിച്ചില്ലേ? അതേപോലെ നീയും കൂടി ഇപ്പോൾ വന്ന് നിന്നെ കൂടി നോക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്, അതിനുള്ള അവകാശവും എനിക്കുണ്ട്. അതുകൊണ്ട് നിനക്ക് ഒരു കുറവും വരാതെ നോക്കേണ്ട ഉത്തരവാദിത്തം എൻ്റെയാണ്. അതുകൊണ്ട് ഈ വളയൊന്നും വേണ്ട, ഈ വളമൊക്കെ നിൻ്റെ കയ്യിൽ തന്നെ കിടക്കണം എന്നും പറഞ്ഞിട്ട് സുനീഷ് ആ വള വാങ്ങിയിട്ട് ആതിരയുടെ കയ്യിലങ്ങ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ആതിരയ്ക്കാണെങ്കിൽ സുനീഷിൻ്റെ ഈ ഒരു സംസാരമൊക്കെ കേൾക്കുമ്പോൾ അത്രയ്ക്കധികം സന്തോഷവും ഒക്കെ ആവുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ആതിരയുടെ കണ്ണിൽ നിന്ന് വെള്ളം വരുമ്പോൾ സുനീഷ് പറയണം, നിൻ്റെ കണ്ണിൽ നിന്ന് ഒരിക്കലും വെള്ളം വരരുത്. കാരണം നിന്നെ ഞാൻ ഇത്രയധികം സ്നേഹിക്കുന്നത് എൻ്റെ മനസ്സിലാണ്. പിന്നെ നിന്നെ ഞാൻ ഇത്രയധികം കോമാളി വേഷത്തിൽ കെട്ടിയിട്ട് നിന്നെ ദേഷ്യം പിടിപ്പിക്കുന്നതും എല്ലാം തന്നെ നീ ഒന്ന് ചിരിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നീ കരയാൻ വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് നീ ഒരിക്കലും കരയരുത്. പിന്നെ എനിക്ക് ഏറ്റവും വലിയ സ്വത്ത് നീയാണ്, അല്ലാതെ ഒരു സ്വത്തും എനിക്ക് വേണ്ട. ഞാൻ മാണിക്യമംഗലത്ത് നിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നത് സ്വത്ത് മോഹിച്ചിട്ട് തന്നെയാണ്. പക്ഷേ എനിക്ക് ഇപ്പോൾ അതൊന്നുമല്ല വലുത്, എനിക്ക് നീയാണ് എൻ്റെ ഏറ്റവും വലിയ സ്വത്ത്. അതുകൊണ്ട് നീ ഇപ്പോൾ മാണിക്യമംഗലത്ത് സ്വത്തിന് വേണ്ടിയിട്ട് കേസ് കൊടുക്കുന്നില്ലേ, അതിന് നിൻ്റെ കൂടെ നിൽക്കുന്നത് നിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ എനിക്കിനി മാണിക്യമംഗലത്ത് സ്വത്തൊന്നും വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഏറ്റവും വലിയ സ്വത്ത് നീയാണ്, അത് എനിക്ക് കൈവിട്ട് പോവാതിരുന്നാൽ മാത്രം മതി. അതാണ് ഈ സുനീഷിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഒരിക്കലെങ്കിലും ഈ സുനീഷിനെ ഒരു നായകനായിട്ട് ജീവിക്കാനേ സമ്മതിക്കുക, എന്നും എന്നെ ഇങ്ങനെ തളർത്തി ജീവിപ്പിക്കല്ലേ എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് ആതിര ഇതൊക്കെ കേൾക്കുമ്പോൾ ആതിരയ്ക്ക് തന്നെ സുനീഷിനോട് ഒരു വല്ലാത്തൊരു സ്നേഹവും. എന്നിട്ട് സുനീഷ് പറയണേ, ഈ സുനീഷ് ഏട്ടന് ജീവനുള്ളിടത്തോളം കാലം നിന്നെ ഒന്നിനും ഒരു കുറവും വരുത്താതെ നിന്നെ ഞാൻ നോക്കും. അതിന് എൻ്റെ ഈ സുനീഷ് ഏട്ടന് അതിന് കഴിയും. അത് മാത്രം നീ വിശ്വസിച്ചാൽ മതി. അത് മാത്രമാണ് നിനക്ക് തരാനുള്ള എൻ്റെ വാക്ക് എന്നൊക്കെ പറഞ്ഞ ശേഷം സുനീഷ് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടും കൊണ്ട് കമലാക്ഷി അപ്പുറത്ത് നിൽക്കുന്നുണ്ടാവും കേട്ടോ. പിന്നീട് കമലാക്ഷി ആതിരയോട് പറയുന്നുണ്ട്, എൻ്റെ മോനെ നീ ഒരിക്കലും തള്ളിക്കളയരുത് മോളെ. അവനൊരു പാവമാണ്. അവനക്ക് നിന്നെ യോജിച്ച ഭർത്താവല്ല എന്നുള്ളത് ഈ ലോകം മൊത്തം പറഞ്ഞാലും മോളെ നീ അവനെ തള്ളിക്കളയരുത്. അവന് കാണാൻ ഭംഗിയില്ലെങ്കിലും അവന് തടിയില്ലെങ്കിലും അവന് സൗന്ദര്യമില്ലെങ്കിലും അവനക്ക് വിദ്യാഭ്യാസമില്ലെങ്കിലും അവന് സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ട്. അതുകൊണ്ട് മോളെ നീ അവനെ ഒരിക്കലും ഉപേക്ഷിച്ച് കളയരുത്. അത് സഹിക്കാൻ കഴിയില്ല മോളെ. നീ അവനെ സ്നേഹിച്ചാൽ ദൈവം നിനക്ക് അത്രയ്ക്കധികം പുണ്യം തരും എന്നൊക്കെ കമലാക്ഷി ആതിരയോട് പറയട്ടോ. അപ്പോൾ ആതിര അതൊക്കെ ഇങ്ങനെ ഒരു വിഷമത്തോട് കൂടിയിട്ട് കമലാക്ഷി ആ പറയുന്ന വാക്കുകളൊക്കെ കേൾക്കണം കേട്ടോ. പിന്നീട് സുനീഷ് നേരെ ചെല്ലുന്നത് സുഗുണനെ കാണാനായിരിക്കും. അങ്ങനെ സുഗുണനോട് പറയാണ്, സുഗുണേട്ടാ, എനിക്കൊരു ജോലി വേണം, അതിന് വേണ്ടിയിട്ടാണ് വന്നതെന്ന് നിനക്ക് ജോലിയോ? നിനക്ക് എന്ത് ജോലി ചെയ്യാനാ? എന്ത് ജോലിയും ഞാൻ ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ അത് എനിക്ക് ഞാനൊന്ന് ആലോചിക്കട്ടെ, എവിടെയെങ്കിലും ജോലിയുണ്ടോ എന്ന്. പണ്ടായിരുന്നെങ്കിൽ എനിക്ക് നിന്നെ എൻ്റെ കൂടെ കൂടെ കൂട്ടിയാമായിരുന്നു, പക്ഷേ ഇപ്പം അതിന് പറ്റില്ല. നിൻ്റെ ഭാര്യ ഇന്നല്ലെങ്കിൽ നാളെ ഒരു കളക്ടർ ആവേണ്ട ആളാണ്. അതുകൊണ്ട് നിനക്കിനി കള്ളൻ്റെ വേഷമോ ഒന്നും തന്നെ എനിക്ക് നിനക്ക് തരാൻ പറ്റില്ല. അതുകൊണ്ട് നീ എന്ത് ജോലിയാപ്പം ചെയ്യുക, ഞാൻ എന്തായാലും ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറയുമ്പോൾ സുഗുണനണ്ണൻ എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ജോലി വാങ്ങി തന്നേ പറ്റൂ. കാരണം എൻ്റെ ആതിരയുടെ പഠിപ്പിനും മാസം മാസം കൊടുക്കുന്ന ഫീസിനും എല്ലാം തന്നെ എനിക്കൊരു ജോലി അത്യാവശ്യമാണ്. അതുകൊണ്ട് ഒന്നിനും ഒരു ബുദ്ധിമുട്ടല്ലാതെയും ജീവിപ്പിക്കാനെങ്കിലും എനിക്ക് ഒരു ജോലി അത്യാവശ്യമാണ്. അതുകൊണ്ട് എന്ത് ജോലിയും ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നീ പറയുന്ന പോലെ പെട്ടെന്നൊരു ജോലി അത് അങ്ങനെ പറയരുത് സുഗുണനണ്ണ. ഒരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ അളിയനോട് എന്നെ ഒന്ന് വിസ എടുത്ത് കൊണ്ടുപോകാൻ പറയുക. എന്ത് ജോലി വേണമെങ്കിലും ഞാൻ ചെയ്തോളാം. ഞാൻ ഒരു 2 വർഷം അവിടെ ഗൾഫിൽ നിന്ന ശേഷം പിന്നീട് തിരിച്ചു വരുമ്പോഴത്തേക്കും എൻ്റെ ആതിരയുടെ പഠിപ്പെല്ലാം കഴിയുകയും ചെയ്യും. എനിക്ക് അത്യാവശ്യം പൈസ എൻ്റെ കയ്യിൽ ഉണ്ടാക്കാനും പറ്റും. ലേബർ വിസ ആയാലും കുഴപ്പമില്ല. അളിയനോടൊന്ന് സംസാരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ സുഗുണൻ പറയാം, എനിക്കിപ്പോൾ അളിയനോട് സംസാരിക്കാൻ പറ്റില്ല. കാരണം നിൻ്റെ അളിയൻ അജയൻ കാരണം എൻ്റെ പെങ്ങളുടെ ജീവിതം നശിപ്പിച്ചില്ലേ. ഇനി എങ്ങനെ ഞാൻ അളിയനോട് നേരിട്ട് മുഖം നോക്കി സംസാരിക്കും? അതുകൊണ്ട് അത് പറ്റില്ല. ഇവിടെ തന്നെ നിൽക്കുമ്പോൾ നാണക്കേട് വിചാരിച്ചിട്ടാണ് എൻ്റെ പെങ്ങളെ ഞാൻ എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലാണ് കൊണ്ടുപോയി ആക്കിയിട്ടുള്ളത് എന്നങ്ങ് സുനീഷിനോട് സുഗുണൻ കള്ളം പറയട്ടോ. എന്തായാലും നീ വിഷമിക്കണ്ട, ഞാൻ വേറെ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ ഒന്ന് ആലോചിക്കട്ടെ. നാളെ നീ ഒന്ന് എന്നെ കാണാൻ വേണ്ടി വായോ എന്നും പറഞ്ഞ ശേഷം സുനീഷിനെ പിന്നെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞേക്കട്ടെ. അപ്പോൾ സുനീഷ് സുഗുണനോട് ചോദിക്കും, എന്നാൽ എനിക്ക് കുറച്ച് പൈസ സംഘടിപ്പിച്ച് തരാൻ പറ്റുമോ? എനിക്ക് അതിരെ പഠിപ്പിക്കാനും കാര്യത്തിനൊക്കെയുള്ള പൈസ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് അവർക്ക് പലിശ കൊടുത്തോളാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപാധി വെച്ചിട്ടാണെങ്കിലും മതിയെന്ന് പറയുമ്പോൾ എന്താണ് നിൻ്റെ കയ്യിൽ ഈട് വെക്കാനുള്ളത്? ഈ മെലിഞ്ഞുണങ്ങിയ ഈ ശരീരമോ? അതുകൊണ്ട് അതൊന്നും പറ്റില്ല. പൈസയൊക്കെ വാങ്ങുന്ന സമയത്ത് അവർക്ക് അതിൻ്റേതായ ഉടമ്പടികളൊക്കെ ഉണ്ടാവും. അതിന് നിൻ്റെ കയ്യിൽ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഞാൻ വേറെ എന്തെങ്കിലും ഒരു വഴി ആലോചിക്കട്ടെ. നീ ഏതായാലും ലേബർ വിസയ്ക്കാണെങ്കിലും ഗൾഫിലേക്ക് പോവാമെന്ന് പറഞ്ഞതല്ലേ, അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്നൊന്നും ഞാൻ ആലോചിക്കട്ടെ എന്നും പറഞ്ഞ ശേഷമാവട്ടോ സുനീഷിനെ അവിടുന്ന് പറഞ്ഞയക്കുന്നുണ്ടാവുക. പിന്നീട് ചന്ദ്രൻ വരികയാണ് കേട്ടോ നന്ദിതയുടെ അടുത്തേക്ക്. അപ്പോൾ ചന്ദ്രൻ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് കുറച്ച് മീനും പച്ചക്കറിയൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ നന്ദിതയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ എന്താ ഞാനല്ലേ ഇന്ന് മീൻ വാങ്ങിയത്, പിന്നെ എന്തിനാ ഇതൊക്കെ കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പോൾ ആ നാളെയും എടുക്കാമല്ലോ, നീ അത് അവിടെ വെച്ചേക്ക് എന്ന് പറയുമ്പോൾ എന്താ ചന്ദ്രേട്ടാ ഈ കോലം ആകെ അങ്ങ് മുഷിഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ എന്താ നിനക്ക് മടുത്തോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഈ ചന്ദ്രേട്ടൻ്റെ ഒരു കാര്യം, വാ ഞാൻ ഭക്ഷണം എടുത്തു തരാം എന്നും പറഞ്ഞിട്ട് നേരെ ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രൻ ഭക്ഷണം വിളമ്പി കൊടുത്ത ശേഷം ചന്ദ്രന് കഴിക്കുന്ന സമയത്ത് നീ കഴിച്ചോ എന്നങ്ങ് നന്ദിതയോട് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുമ്പോൾ എന്നാൽ ഞാൻ വിളമ്പി തരണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അതൊന്നും വേണ്ട, പിന്നെ എന്താ നിൻ്റെ മുഖത്തൊരു വല്ലാതെയുണ്ടല്ലോ എന്നങ്ങ് പറയാണ്ട്. ഏയ് അതൊക്കെ തോന്നുക അല്ല, നിന്നെ ഞാൻ ഒരുപാട് വർഷമായില്ലേ കാണൽ തുടങ്ങിയിട്ട്, അതുകൊണ്ട് തന്നെ നിനക്ക് എന്തോ ഒന്നുണ്ടല്ലോ, നീ പറയൂ എന്നങ്ങ് പറയുമ്പോൾ ഞാൻ മറ്റൊന്നുമല്ല, എനിക്ക് പൈസയുടെ ആ ഒരു ആവശ്യം തന്നെയാണ്. പൈസയോ? അതെ, എൻ്റെ ഈ വീട്ടിലെ അമ്മയുടെ കടം വീട്ടാനല്ല, നമുക്ക് ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഈ വീട്ടിൽ ഇനി ജീവിക്കാൻ പറ്റില്ല, മറ്റൊരു വീടെടുത്ത് മാറിയേ പറ്റൂ. അതെന്താ അമ്മ ഇവിടെ താമസിക്കണ്ട എന്ന് പറഞ്ഞു? അതല്ല, അമ്മ ഒരിക്കലും പറയില്ല. അമ്മയ്ക്ക് ഈ വീട്ടിൽ നമ്മൾ എത്ര കാലം വേണമെങ്കിലും താമസിക്കാം. പക്ഷെ അങ്ങനെയല്ലല്ലോ, അമ്മേനെ ഒരു ബുദ്ധിമുട്ടിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. അമ്മയുടെ കടം വീട്ടാനുള്ളതൊക്കെ അമ്മ തന്നെ ആ സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ അങ്ങ് അമ്മയുടെ ബാധ്യതയൊക്കെ തീരും. അപ്പോൾ അതിൽ ഇനിയെങ്കിലും വിശ്വേട്ടൻ അതിൽ ഇടപെടാതിരുന്നാൽ സുഖമായിട്ട് തന്നെ ആ സ്ഥലമൊക്കെ വിറ്റൊഴിഞ്ഞു പോവും. അപ്പോൾ അമ്മയുടെ ബാധ്യതയും തീരും. പക്ഷേ നമുക്ക് അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് പൈസയ്ക്ക് പൈസ തന്നെ വേണ്ട. അതുകൊണ്ട് ചന്ദ്രേട്ടൻ പോയിട്ട് മാണിക്യമംഗലത്ത് പോയിട്ട് ഷെയർ ചോദിക്കണം എന്നങ്ങ് പറയുമ്പോൾ ചന്ദ്രൻ ആകെ അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ഗൗരവത്തിലെടുക്കണം. കാരണം നിങ്ങൾ ഇപ്പോൾ വെറും ഈ മണവും സ്മെല്ലൊക്കെ സഹിച്ച് നിങ്ങൾ കൂലിപ്പണിക്ക് പോകേണ്ട ആളല്ല. നിങ്ങൾ ശരിക്കും ഒരു വേദനിക്കുന്ന കോടീശ്വരനാണ്. അതുകൊണ്ട് നിങ്ങൾ അന്തസ്സായിട്ട് തന്നെ ചന്ദ്രദാസായിട്ട് തന്നെ മാണിക്യമംഗലത്തെ ചന്ദ്രദാസായിട്ട് അങ്ങനെ തന്നെ ജീവിക്കണം. അതിന് പണം വേണം. എന്നിട്ട് മാണിക്യമംഗലത്തിനേക്കാളും വലിയൊരു വീടും എനിക്ക് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളൊരു മുതലാളിയായി ജീവിക്കുന്നതും എനിക്കും കാണാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ അങ്ങോട്ട് പറയാൻ കേട്ടോ. അപ്പോൾ അതിന് ഞാനിപ്പോൾ വിശ്വേട്ടനുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലല്ലോ എന്നങ്ങ് പറയുമ്പോൾ അതൊക്കെ ശരി തന്നെ, പക്ഷേ നാളെ നിങ്ങൾ തമ്മിൽ വീണ്ടും ബന്ധമുണ്ടാവില്ല എന്ന് എന്താണ് ഉറപ്പ്? അന്ന് നിങ്ങൾ എന്നെ തള്ളിക്കളയുകയും ചെയ്യും. എന്നെയും എൻ്റെ മോളെയും നിങ്ങൾ ഒരിക്കലുമില്ല നന്ദിത, ഇനി എൻ്റെ ജീവനുള്ളിടത്തോളം കാലം നിന്നെ ഞാൻ തള്ളിക്കളയില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്കൊരു വിശ്വാസത്തിനെങ്കിലും നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ സ്വത്തെല്ലാം ചോദിക്കണം. എന്നിട്ട് നിങ്ങളും വേറെ ഒരു കമ്പനി തുടങ്ങി നിങ്ങളും ഒന്ന് ജോലി ചെയ്യണം എന്നൊക്കെ അങ്ങ് പറയട്ടോ. എനിക്ക് മാണിക്യമംഗലത്തെ അത്രയ്ക്കുള്ള വീടൊന്നും വേണ്ട, അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഒരു ചെറിയ വീട് തന്നെ മതി, അതിൽ സന്തോഷമായിട്ട് തന്നെ നമുക്ക് ജീവിക്കാം. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ കേൾക്കണം. അതല്ല നിങ്ങൾ ഞാൻ പറയുന്നതൊന്നും അനുസരിക്കില്ല എന്നുണ്ടെങ്കിൽ ഈ നന്ദിതയുമായിട്ട് പിന്നെ ചന്ദ്രദാസിന് ഒരു അടുപ്പവും ഉണ്ടാവില്ല. ഞാൻ നിങ്ങളെ അങ്ങ് വേണ്ടാന്ന് വെക്കുക തന്നെ ചെയ്യും എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചന്ദ്രനാകെ ഒന്ന് ഷോക്കാവുകയാണ് കേട്ടോ, നന്ദിതയുടെ ഈ ഒരു കടുത്ത തീരുമാനം കേൾക്കുമ്പോൾ. അങ്ങനെ ചന്ദ്രനാകെ കൺഫ്യൂഷനോട് കൂടിയിട്ട് ആവുകയാണ്, എങ്ങനെ ഇവളെ ഈ ഒരു കാര്യത്തിൽ നിന്നും പിന്മാറ്റണം, തരണം ചെയ്യണം എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ.
ചന്ദ്രന് വരിക കേട്ടോ. നന്ദിതയുടെ മനസ്സിൽ ചന്ദ്രൻ ശരിക്കും ആ മാണിക്യമംഗലത്ത് നിന്ന് ഇറങ്ങി വന്നതാണ് എന്നുള്ള കാര്യമായിരിക്കും. പക്ഷേ വിശ്വനാഥൻ പറഞ്ഞ പ്രകാരം ചന്ദ്രൻ നന്ദിതയെ മനസ്സ് മാറ്റി തിരിച്ച് മാണിക്യമംഗലത്തേക്ക് തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ ചന്ദ്രൻ ഇതൊക്കെ അഭിനയിക്കുന്നത് തന്നെ. കാരണം ഇവരുടെ മൂന്ന് പേരുടെയും പേരിലാണ് അച്ഛമ്മ സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചത് എന്നുള്ള കാര്യമൊന്നും നന്ദിതയ്ക്കും കാവേരിക്കും മൈഥിലിക്കും അറിയാത്തത് കൊണ്ട് ഇവർ മൂന്ന് പേരും കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഭാര്യമാരെ സ്നേഹിക്കുന്ന പോലെ അങ്ങ് ആക്ട് ചെയ്യുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അങ്ങനെ പക്ഷേ വിശ്വനാഥൻ തെറ്റിദ്ധരിക്കുകയായിരിക്കും. വിശ്വനാഥൻ വിചാരിക്കുന്ന പോലെ ഒന്നാവില്ല. ചന്ദ്രനിൽ ചെറിയ ഒരു മാറ്റമൊക്കെ വരുന്നുണ്ട്. ചന്ദ്രൻ ആത്മാർത്ഥമായിട്ട് തന്നെയാവും നന്ദിതയെ സ്നേഹിക്കുന്നതും എല്ലാം ഒപ്പം കൂട്ടുന്നതും ഒക്കെ. Okay, bye friends.